നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ വന്ന ആരോപണങ്ങളിൽ കഴമ്പില്ല എന്നിപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. അതായത് ആ കുടുംബം തട്ടിക്കൊണ്ടുപോയി, പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയുന്ന വാദങ്ങളെല്ലാം തന്നെ വ്യാജമായിരുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അപ്പോൾ ഈ പണം തട്ടിയതിൻ്റെ എല്ലാ തെളിവുകളും നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇവർ ഇപ്പോൾ തട്ടിക്കൊണ്ട് പോയിട്ടില്ല എന്നുള്ളതും തെളിഞ്ഞു. ഈ പെൺകുട്ടികൾ പക്ഷേ ഇപ്പോൾ എവിടെയാണ്?
അതാണ് ഇപ്പോൾ ഇത് പറഞ്ഞതുപോലെ ഇതിനകത്ത് ഈ കേസിൻ്റെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയയുടെ ആഭരണക്കടയിലെ ജീവനക്കാർ നൽകിയ പരാതി വ്യാജമെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അതായത് കൃഷ്ണകുമാർ അടക്കമുള്ളവർ തട്ടിക്കൊണ്ടുപോയെന്നായിരുന്നു ഇവർ പരാതി പറഞ്ഞത്. ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുത്തു എന്നൊക്കെ പരാതി കൊടുക്കുകയായിരുന്നു. പക്ഷേ ഈ തെളിവുകൾ ഹാജരാക്കാൻ ഇതുവരെ പരാതിക്കാർക്ക് ഹാജരാക്കാനായിട്ടില്ലെന്ന് ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചതോടെ എല്ലാം വ്യക്തമാവുകയാണ്. ഇതെല്ലാം കരുതിക്കൂട്ടിയുള്ള പ്ലാൻഡായിട്ട് ഈ പൈസ തട്ടിക്കൊണ്ടുപോയത് മറയ്ക്കാനുള്ള കള്ളക്കേസായിരുന്നു എന്നുള്ളത് ഇതിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മുൻകൂർ ജാമ്യ ഹർജിയിലെ വാദം കേൾക്കവെയാണ് ക്രൈംബ്രാഞ്ച് ഇത്തരത്തിലൊരു നിലപാട് വ്യക്തമാക്കിയത്. ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യ ഹർജി പരിഗണിച്ചത്. കോടതി തീരുമാനം നിർണായകമാകും. അതിനുശേഷം കൃഷ്ണകുമാറിനെതിരായ കേസ് അപ്രസക്തമായി തീരാനാണ് സാധ്യത. കാരണം കൃഷ്ണകുമാറിനെതിരായ കേസ് അപ്രസക്തമാവും, തിരിച്ചുള്ള കേസ് വിലക്കുകയും ചെയ്യും. അപ്പോൾ കൃഷ്ണകുമാറിന് പുറമെ ഭാര്യ സിന്ധു, മകൾ ദിയ, കൃഷ്ണകുമാറിൻ്റെ സുഹൃത്ത് സന്തോഷ് എന്നിവരാണ് കേസിലെ പ്രതികൾ. ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ച പോലീസ് 63 ലക്ഷത്തോളം തുക അക്കൗണ്ടിലെത്തിയതായി ഇത് പിൻവലിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. മൊഴി നൽകാൻ ആവശ്യപ്പെട്ടെങ്കിലും മൂവരും എത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ അറസ്റ്റ് പോലുള്ള തുടർ നടപടികളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഓഡിറ്ററെ ഉപയോഗിച്ച് ബാങ്ക് ഇടപാടുകൾ വീണ്ടും പരിശോധിക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. 2024 ജനുവരി മുതൽ കഴിഞ്ഞ മെയ് മാസം വരെയുള്ള സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ചപ്പോഴാണ് ലക്ഷങ്ങളുടെ കൈമാറ്റം സ്ഥിരീകരിച്ചത്. കൃഷ്ണകുമാർ അറിയപ്പെടുന്ന BJP നേതാവാണ്. ഇതുകൂടി പരിഗണിച്ച് അല്ലെങ്കിൽ ഇതുകൂടി മനസ്സിലാക്കിയാണ് CPM ഭരിക്കുന്ന കാലത്ത് നടനെതിരെയുള്ള കള്ളപ്പരാതി എത്തിയിരിക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ രാഷ്ട്രീയ എതിരാളിക്കെതിരെ ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണമാണ് വസ്തുത പുറത്തു കൊണ്ടുവരുന്നത്. ഇത് കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തിൻ്റെ നിരപരാധിത്വത്തിന് കൂടുതൽ മാറ്റുകൂട്ടുകയും ചെയ്യും. കാരണം ഒരു BJP നേതാവായതുകൊണ്ട് അയാളെ കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത് കൊടുക്കാൻ ശ്രമിച്ചതാണെങ്കിൽ ഇതിൽ ഇങ്ങനെ തെളിയില്ലല്ലോ. അപ്പോൾ അതിൽ അവർ നിരപരാധികളാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ജീവനക്കാരികളെ കൃഷ്ണകുമാർ സംഘം തട്ടിക്കൊണ്ടുപോയതിന് യാതൊരു തെളിവുമില്ലെന്ന് അന്വേഷണത്തിൽ ബോധ്യമായതായി ക്രൈംബ്രാഞ്ച് കോടതിയെ ധരിപ്പിച്ചു കഴിഞ്ഞു. തട്ടിക്കൊണ്ടുപോകൽ, വധഭീഷണി, ജാതി അധിക്ഷേപം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ലൈംഗിക ചുവയോടെ സംസാരിക്കൽ എന്നീ കുറ്റങ്ങളാണ് ജീവനക്കാരുടെ പരാതിയിൽ കൃഷ്ണകുമാറിനെതിരെ പോലീസ് ചുമത്തിയിട്ടുള്ളത്. ഇതോടെ കേസിൽ കോടതി എടുക്കുന്ന നിലപാട് നിർണായകമാകും. കൃഷ്ണകുമാറിൻ്റെയും കുടുംബാംഗങ്ങളുടെയും മുൻകൂർ ജാമ്യ ഹർജിയിൽ കോടതി വ്യാഴാഴ്ച വിധി പറയും. ഈ വിധി കൃഷ്ണകുമാറിന് അനുകൂലമായാൽ കേസ് പോലീസ് എഴുതിത്തള്ളും. അതിനിടെ ജീവനക്കാരുടെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ച കോടതി കേസിലെ നാലാം പ്രതിയും ഒന്നാം പ്രതി വിനീതയുടെ ഭർത്താവുമായ ആദർശിന് ബുധനാഴ്ച മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ഈ കേസിൽ കോടതി വീണ്ടും വാദം കേൾക്കും. കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയയുടെ കവടിയാറിലുള്ള ഒബൈ ഓസി എന്ന ആഭരണക്കടയിലെ സാമ്പത്തിക തട്ടിപ്പ് കേസാണ് ജീവനക്കാർക്കെതിരെ ഉള്ളത്. വിനീതയ്ക്ക് പുറമെ ദിവ്യ, രാധാകുമാരി എന്നിവരാണ് മറ്റ് പ്രതികൾ. പണം ജീവനക്കാർ തട്ടിയെടുത്തതായി അന്വേഷണത്തിൽ ബോധ്യമായതായി ക്രൈംബ്രാഞ്ച് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ജീവനക്കാർ അന്വേഷണവുമായി യാതൊരു വിധത്തിലും സഹകരിക്കാത്തതിനാൽ മുൻകൂർ ജാമ്യം നൽകരുതെന്നായിരുന്നു ക്രൈംബ്രാഞ്ചിൻ്റെ വാദം. ജീവനക്കാർ സ്ഥാപനത്തിൽ നിന്നും പണം വെട്ടിച്ചുവെന്നാരോപിച്ചാണ് കൃഷ്ണകുമാർ പരാതി നൽകിയിരിക്കുന്നത്. ഇവർക്കെതിരെ കേസെടുത്തതിന് പിന്നാലെ കൃഷ്ണകുമാറും മകളും ചേർന്ന് തങ്ങളെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയെടുത്തുവെന്ന് ആരോപിച്ച് ജീവനക്കാരും പരാതി നൽകുകയായിരുന്നു. ഭർത്താവ് അശ്വിൻ ഗണേശിനെതിരെ ആരോപണം ഉന്നയിച്ച യുവതിക്ക് മറുപടിയായി ദിയ കൃഷ്ണ രംഗത്ത് വന്നിരുന്നു. മൊബൈൽ ഓസിയിലെ ആരോപണ വിധേയരായ ജീവനക്കാരികൾ ഒരാൾ മാധ്യമങ്ങളോട് സംസാരിക്കവേ ദിയയുടെ ഭർത്താവ് അശ്വിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. അതായത് ദിയയുടെ ഭർത്താവ് പൂവാലന്മാരെ പോലെ രാത്രി വിളിച്ച് സംസാരിക്കുന്നുവെന്നായിരുന്നു ജീവനക്കാരി പറയുന്നത്. ഇന്നത്തെ മികച്ച കോമഡി അവാർഡ് ഈ പെൺകുട്ടിക്കെന്ന അടിക്കുറിപ്പോടെ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വന്ന വീഡിയോയിലാണ് ദിയ കൃഷ്ണ മറുപടി പറഞ്ഞത്. രാത്രി 2 മണിക്കും 3 മണിക്കും വിളിച്ചിട്ടാണ് ദിയയുടെ ഭർത്താവ് അത് പാക്ക് ചെയ്തോ ഇത് പാക്ക് ചെയ്തോ എന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നത്. രാത്രി 1 മണി 2 മണിക്കൊക്കെ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കും. പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്. ജീവനക്കാരിയുടെ ഈ ആരോപണമാണ് റീലിൽ കാണാനാകുക. ഇതിന് താഴെ ദിയാകൃഷ്ണയുടെ മറുപടി ഇങ്ങനെയാണ്: വീട്ടിൽ ബിരിയാണിയാണ് മോളെ, മണ്ണ് വാരി അവൻ തിന്നാറില്ല. ഇതിന് താഴെ നിരവധി പേർ ദിയെ പിന്തുണച്ച് രംഗത്തെത്തി. ഇവരെല്ലാം ഉയർത്തിയ വാദങ്ങൾ ശരിയാണെന്ന് പറഞ്ഞു വയ്ക്കുന്നതാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട്.
അതായത് ഈ കുടുംബത്തിനെ അപമാനിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചായിരുന്നു ഇവർ പെരുമാറിയിരുന്നതെന്നും പ്രവർത്തിച്ചതെന്നും ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നുണ്ട്.
അതെ
അതായത് ഏതെങ്കിലും തരത്തിൽ അപമാനിച്ച് ഇവർ ഈ അടിച്ചു മാറ്റിയ പൈസയും കൊണ്ടങ്ങ് പോകാമെന്നുള്ളൊരു ധാരണയിൽ ഇങ്ങനെ കുറേ അപവാദങ്ങളും ഈ പറയുന്ന ആരോപണങ്ങളും ഒക്കെ ഉന്നയിച്ചു. പക്ഷേ ഇതൊന്നും വിലപ്പോയില്ല. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇതെല്ലാം തന്നെ തിരിച്ചടിക്കാൻ തുടങ്ങി. കൃത്യമായ തെളിവുകൾ ആദ്യമേ തന്നെ വന്നിരുന്നു. ഇവരുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നു എന്നും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന പണം തിരിച്ചു നൽകുക എന്നുള്ളതല്ലാതെ ഇതിനകത്ത് വേറെ കാര്യങ്ങളില്ല. എന്തായാലും കേസ് പോകും. കേസ് ക്രിമിനൽ കേസാണ്, ഇതൊരു സിവിൽ കേസായിട്ട് കണക്കാക്കാൻ കഴിയില്ല. തട്ടിപ്പാണ്. സാധാരണഗതിയിലുണ്ടാകുന്ന ഇടപാട് സംബന്ധിച്ച സിവിൽ കേസുകളല്ല. ഇതിനകത്ത് കൃത്യമായിട്ടുള്ള ക്രിമിനൽ ഗൂഢാലോചന നടന്നിരിക്കുന്നു, പണം തട്ടിയെടുത്തിരിക്കുന്നു, വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു, മാനനഷ്ടമുണ്ടാക്കിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ അപകീർത്തികരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുള്ളത് കൊണ്ട് കൃത്യമായി ഇതിനെതിരെ ശക്തമായ നടപടി പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതുണ്ട്. പക്ഷേ ഇവിടുത്തെ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ടത്, ഈ വാർത്ത ഇപ്പോൾ എത്ര സ്ഥലത്ത് വരുന്നുണ്ട്? ഈ വാർത്ത ഒന്നും വരുന്നില്ല.
അതെ, ഇല്ല.
ആ കൃഷ്ണകുമാറും കുടുംബവും ഈ പെൺകുട്ടികളെ തട്ടിക്കൊണ്ട് പോയി അവരെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വലിയ വാർത്ത വന്നു. പക്ഷെ
അതുമാത്രമല്ല കേസിൽ അങ്ങനെ എല്ലാം തെളിഞ്ഞിരുന്നെങ്കിൽ അത് വലിയ വാർത്തയായിരുന്നായിരുന്നു. ആ,
അതെ, ഇപ്പം കൃഷ്ണകുമാറാണ് നിരപരാധി എന്നും അയാളെയാണ് ഉപദ്രവിച്ചിരിക്കുന്നതെന്നും അയാളുടെ കുടുംബത്തെ അയാളുടെ മക്കളെയൊക്കെയാണ് ഉപദ്രവിച്ചതെന്ന് കണ്ടതോടുകൂടി കംപ്ലീറ്റ് ഈ പറയുന്ന മൗദൂദി ചാനലുകളടക്കമെല്ലാം നിലപാടങ്ങ് മാറ്റി.
മാറി
അവരിപ്പോൾ ആ വാർത്തയൊന്നും കൊടുക്കുന്നില്ല, വലിയ കാര്യമൊന്നുമില്ലല്ലോ അതിൽ എന്നുള്ളതായി അവരുടെ പക്ഷം.
കൊടുക്കുന്നില്ല.
മറ്റേ ജാതി അധിക്ഷേപം എന്തൊക്കെയായിരുന്നു ബഹളം? ജാതി അധിക്ഷേപം, പൂവാലിനെ പോലെ പെരുമാറുന്നു, അപമാനിക്കുന്നു, രാത്രി വിളിക്കുന്നു, ഈ പറയുന്ന തട്ടിക്കൊണ്ടുപോകൽ എന്നൊക്കെ പറയുന്നു.
അതെ,
ഇതൊന്നുമില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാളും വാർത്ത കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഈ വാർത്ത കൊടുക്കുന്നവരുടെയൊക്കെ ലക്ഷ്യം BJPയും കൃഷ്ണകുമാറുമായിരുന്നു. ഇപ്പോൾ അവരെ അടിക്കാൻ വടി കിട്ടാത്തത് കൊണ്ട് ഇവർ കൃത്യമായിട്ട് പ്ലേറ്റ് മാറ്റിയിരിക്കുന്നു. ആരും വാർത്ത കൊടുക്കില്ല. ഇനി ഈ പെൺകുട്ടികളെ പിടിച്ചാൽ പോലും ഒരിടത്തും വാർത്ത വരാനുള്ള സാധ്യത പോലും കാണുന്നില്ല. ഇവർ പണം തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥ വന്നാൽ പോലും ഈ പറയുന്ന വാർത്ത വരാനുള്ള സാധ്യതയില്ല. കാരണം ഇവിടെ ആക്രമിക്കാനോ അപമാനിക്കാനോ കൃഷ്ണകുമാറിനെ കുടുംബത്തെയും കിട്ടാത്തതിൻ്റെ ചുരുക്ക് മാത്രമേ ഇനിയുള്ള മാധ്യമങ്ങൾ, മുഖ്യധാര മാധ്യമങ്ങൾ, ഈ നട്ടല്ലില്ലാത്ത വർഗ്ഗങ്ങളാണല്ലോ ഇവരെല്ലാം.
അതെ.
അപ്പോൾ ഇവർക്കൊക്കെ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPയും കൃഷ്ണകുമാറിനെ ആക്രമിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അത് നടക്കാൻ പറ്റിയില്ല, അത് നടന്നില്ല. അത് നടക്കാത്തതിൻ്റെ എല്ലാ ചൊരുക്കും ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി അവരെ അപമാനിക്കാനോ ആക്രമിക്കാനോ ശ്രമിച്ചു. ഇപ്പോൾ അതെല്ലാം എന്താ വീണായി പോയിരിക്കുന്നു, ഒരു കാര്യവുമില്ലാതായി പോയിരിക്കുന്നു. ഒരു ഗുണവും അതിൽ നിന്ന് അവർക്ക് കിട്ടിയുമില്ല. കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തിൻ്റെ നിരപരാധിത്വം വ്യക്തമായി തെളിഞ്ഞിരിക്കുന്നു. എനിക്ക് ആ ദിയയുടെ മാസ ഡയലോഗ് കേട്ടപ്പോൾ എനിക്ക് വലിയ രസം തോന്നി. കാരണം കൃത്യമായ ഡയലോഗാണ് ദിയ പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് മറ്റൊരു കാര്യവുമില്ല. കൃത്യമായ തട്ടിപ്പ്, വ്യക്തമായ ആസൂത്രണം, ഗൂഢാലോചന എല്ലാം നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ജാതി അധിക്ഷേപം നടന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഏതാണ്ട് വ്യക്തമായതാണ് ഇതിനകത്തെ കള്ളത്തരമെല്ലാം. കാരണം ജാതി അധിക്ഷേപം, തട്ടിക്കൊണ്ടുപോകൽ, ഈ പറയുന്ന എന്തോന്നാ പൂവാലിനെ പോലെ സംസാരിക്കുക, ഇതൊക്കെ വരുമ്പം തന്നെ മനസ്സിലാവും എന്തോ ഒരു കള്ളം മറയ്ക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ ഇത് ഇനിവർക്ക് ഒരു ഗതിയുമില്ല, ഇവർക്ക് ഇതിനകത്ത് പിടിച്ചു നിൽക്കാനാവില്ല എന്നുള്ളതും ഈ കേസിൽ വ്യക്തമായിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.